ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം ഗായ്സ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ നമ്മളെ ചെറിയ ചെറിയ ചെടികളുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഞാൻ നട്ട ചെടികളുള്ള വീഡിയോ ആണ് ഇടാൻ പോണത്. അപ്പം ഇടാ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ മുല്ലയുണ്ട് കേട്ടോ. ഇത് സീസൺ ആകുമ്പോൾ മാത്രമേ കാത്തി കായ്ക്കുള്ളൂ. അതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ ഇടയ്ക്ക് തന്നെ പൂത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്തത് ഇതാണ് കേട്ടോ. ഇതിന്റെ പേര് ഞാൻ മറന്നു. ഇതിന്റെ പേര് ബാമ്പു എന്നങ്ങാണ്ട് തന്നെ ആണെന്ന് തോന്നുന്നു, തന്നെ തോന്നുന്നു. പിന്നെ അടുത്തത് ഇതൊരു പൂച്ചെടിയാണ് കേട്ടോ. പൂ വായിക്കുന്നുണ്ട് ഇവിടെ കണ്ടോ. അത് ഞാൻ ഒരു ഒരു പൂച്ചെടി ഉണ്ട്, അത് കാച്ചിറക്കിയാണ്. അത് ഞാൻ കാണിച്ചത്. ഇതേപോലെ അതേപോലെ അത് പൂക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ അടുത്തത് എന്റെ ഇവിടെ ചാഞ്ഞു പോയി കേട്ടോ. അത് മഴയത്തെ ചാഞ്ഞു പോയി. ഇത് അടുത്തൊരു പൂച്ചെടി ഉണ്ടായിരുന്നു, അത് കാ പൂ കായ്ക്കായിരുന്നു, അത് പോയി. അടുത്തത് ജാമ്പയ്ക്ക. ഇത് നട്ടിട്ട് കുറേ വർഷമായി, പക്ഷേ ഇത് വലുതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വില വരുന്നും ചൂടടിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇതിപ്പോൾ വന്നിട്ട് എല്ലാം മഴയോടെയൊക്കെ എല്ലാം വന്നിട്ടുണ്ട്. അടുത്തത് മുളക്. മുളക് കണ്ടോ ഇവിടെ. പിന്നെ ഞാനൊരു മുളക് അന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. ആ മുളകിന്റെ വേറൊരു മുളകാണ് കേട്ടോ. ഇതാണ് നമ്മൾ നമ്മളിതുവരെയും കാണിക്കാത്തൊരു ഫ്രഷൻ ഫ്രൂട്ട്. ഫ്രഷൻ ഫ്രൂട്ട് അവിടെ ഇവിടെ കാശിപ്പോണ്ട്. കാണാൻ പറ്റുമോ എന്നറിയില്ല, എങ്ങനെ ഇത് കാണിച്ചു തരാം. അവിടെ എവിടെയെങ്കിലും കാച്ചു നിൽക്കുന്നുണ്ട്, അത് കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ദൂ നിൽക്കുന്നു ഗൈസ്, കണ്ടാ? കാണാത്തവർ അന്ന് ഒന്നൂടെ വീഡിയോ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ ഫ്ലാഷ് മുട്ട് കാച്ചിപ്പോൾ കേട്ടോ. കണ്ടാ, ഇതിന്നാണ്ട ഇവിടെയാണ് വേര് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ശംഖുപുഷ്പം. നമ്മളെ വീട്ടിലിവിടെ ശംഖുപുഷ്പമേ ഉള്ളൂ. മഴ വരുന്നല്ലോ. എന്താ കറിവേപ്പില ഉണ്ട് നമ്മുടെ. കണ്ടാ, ഞാൻ പറഞ്ഞു അടുത്ത ശംഖുപുഷ്പം കണ്ട ഇല്ല കണ്ടാ, ഇത് കണ്ടോ? മടിയാ പച്ചടി. ആ ഓക്കെ, കണ്ടോ ഈ പൂച്ചെടി കണ്ടോ? ശംഖുപുഷ്പമാണ് ഇതിന്റെ പേര്. അടുത്തത് ഇതാണ് കേട്ടോ. ഈ ചെടി നിങ്ങൾക്ക് അറിയാൻ പറ്റിയ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് കണ്ട അപ്പുറത്തെ കാട്ടിലാണ് ഞാൻ അടുത്ത് നട്ടിരിക്കുന്നത്. കണ്ടോ, മുരിങ്ങ വലുതായി ചാഞ്ഞു പോയി കേട്ടോ. ആ കാറ്റത്തൊക്കെ പോ ചാഞ്ഞു പോണേ കേട്ടോ. അടുത്തത് പൂച്ചെടിയാണ്. അടുത്തത് മുളകാണ്.
അടുത്തത് മുളകാണ് ഗൈസ്. അപ്പോൾ അടുത്ത നമ്മുടെ മുളകുണ്ട്, അടുത്ത് കായ്ച്ചിട്ടുണ്ട്. ഇവിടെ എന്റെ അന്ന് കാണിച്ച വീട്ടിലത്തെ ചെടി തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ശംഖുപുഷ്പമുണ്ട്, ഇവിടെ ഒരു ഇത് ചെടിയുണ്ട്, പൂ അങ്ങനെ കായ്ക്കണം കേട്ടോ. അവിടെ രമ്പയെ പോകുന്നുണ്ട് കേട്ടോ. ആ രമ്പ കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. അന്നത്തെ വീഡിയോയിൽ ഇത്രയല്ലായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഇവിടെ നല്ലപോലെ പൂത്തിക്കുന്നുണ്ട് കണ്ടാ. ഇത് മഞ്ഞളാണ് കേട്ടോ, മഞ്ഞൾ നല്ലപോലെ പൂത്തിപ്പുണ്ട്. അടുത്തത് അപ്പോൾ ഇവിടെ ഒരു ശംഖുപുഷ്പം ഉണ്ട് കണ്ടോ. ഞാൻ ശംഖുപുഷ്പം ഇവിടെ ഭ്രാന്ത് പിടിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ട മുളകുണ്ട്, നല്ല മുളകാണ് കേട്ടോ, ചുമന്നൊക്കെ ഇരിക്കുന്നത്. അന്നൊക്കെ ഞാൻ ചുമന്ന മുളകില്ലായിരുന്നു, ഇന്ന് ചുവന്ന മുളകുണ്ട് കണ്ടോ. നല്ല നല്ല മുളകും പിന്നെ ശംഖുപുഷ്പം കണ്ടോ, നല്ല നീല കളറുള്ള ശംഖുപുഷ്പം തെളിഞ്ഞ് നിൽക്കുന്നു കണ്ടോ ഗൈസ്. നല്ല ശംഖുപുഷ്പമാണ്, അടിപൊളിയാണ്. എന്തൊരു അസുഖം വന്നാൽ ഇത് കുടിച്ചാൽ നല്ല, നമ്മളെ ആരോഗ്യം നല്ലതാണ്. ഇതന്നെ തുളസിയുണ്ട്, നല്ല തുളസി, വലിയ തുളസിയാണ് കേട്ടോ. അടുത്തത് നമ്മളെ പൂച്ചക്കുട്ടികളാണ്. ഹായ്. മൂ മൂന്നും പറയുന്നുണ്ട്, വേറൊന്നും പറയുന്നില്ല.
ഹലോ.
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 ഹലോ, എന്താ എന്താ എന്ത് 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 വിശേഷം?
എന്ത്?
ഏ, എന്തൊരു വിശേഷം?
എന്ത്?
കൊയ് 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 കൊയ്. എന്ത് നല്ല മോചായോ. ഓ ബോസ്.
ഉണ്ട് നല്ല.
ആ, നമ്മളെ മിട്ടുക്കുട്ടി ഇതായിരിക്കുന്നേ. അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ നിർത്താൻ സമയമായിട്ടുണ്ട് ഗായ്സ്. അപ്പം നമുക്ക് ഇന്ന് വീഡിയോ നിർത്താൻ മിട്ടുകൊണ്ട് സംസാരിച്ചിട്ട് പോവാം. Hello Mittu, hi Kittu, Kittu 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 Mittu, hi, bye guys.